Subscribe to our channel to stay updated on new videos.
Mukkam Kodiyathur ഗ്രാമപഞ്ചായത്തിലെ ഗോതമ്പ് റോഡ് തോണിച്ചാലിലെ ക്വാറികളിൽ വിദഗ്ധ സമിതി വീണ്ടും പരിശോധന നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Fasal Kodiyathur, village officer Siju, panchayat assistant secretary Abdul Gafoor, ward member Komalam Thonichal, സമരസമിതി അംഗങ്ങൾ തുടങ്ങിയവരാണ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ സമരസമിതിയുമായി നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
മാറ്റങ്ങൾ വരുത്തി എന്ന അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ടെക്നിക്കൽ കമ്മിറ്റി ഇന്ന് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. അതിൽ വെള്ളം ഒഴുകി പോകാനുള്ള തോട്, അതുപോലെ മണ്ണ് ഒഴുകി പോകാത്ത രീതിയിൽ അല്ലെങ്കിൽ കെട്ടി നിർത്തുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കിയെന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷെ ഇവിടെ എത്തിയത് എന്ത് ചെയ്യാ, എത്രത്തോളം അത് നമുക്ക് അപകട ഭീഷണി ഒഴിവാകുന്ന രീതിയിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതാണ്. അതിന് വ്യക്തമായ കാര്യങ്ങൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് ഇത് എത്തിച്ചേർന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മളെ ഭീഷണി ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുള്ളൂ. മാറ്റങ്ങളുണ്ട്, പക്ഷെ അത് എത്രത്തോളം നമുക്ക് ഭീഷണി ഒഴിവാക്കാൻ പറ്റുന്നുള്ളതാണ്. ആ കാര്യത്തിൽ ടെക്നിക്കലായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ മണ്ണ് ഒലിച്ചു പോകുന്നൊരവസ്ഥ ഒഴിവാക്കാനുള്ള സംവിധാനങ്ങൾ കയർമാറ്റിടുക, അതേപോലെ ഹൈറ്റ് കുറയ്ക്കുക എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അതേസമയം ക്വാറിയിൽ നടത്തിയ മാറ്റങ്ങളിൽ തങ്ങൾ ഒട്ടും തൃപ്തരല്ലെന്നാണ് സമരസമിതി പറയുന്നത്. കാര്യമായി ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ഉദ്യോഗസ്ഥർക്കും ബോധ്യപ്പെട്ടതായി സമരസമിതി ചെയർമാൻ പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചോളം തൃപ്തരല്ല എന്നുള്ള ആശങ്ക കഴിഞ്ഞ ദിവസത്തെ യോഗത്തിൽ തന്നെ പഞ്ചായത്തിൽ അറിയിച്ച്. അതുകൊണ്ടാണ് ഇവരൊന്ന് വന്ന് നോക്കാം എന്ന് പറഞ്ഞത്. ആ വന്നതിൽ അവർക്കും ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വിശ്വാസം. ആ വിശ്വാസം ഇവിടുത്തെ സാധാരണ ജനങ്ങളെ കുടിവെള്ളം പൂർണ്ണമായിട്ട് നശിക്കുന്ന രീതിയിലേക്കാണ് അവർക്കും ബോധ്യപ്പെട്ടത് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഇനി അവരുടെ റിപ്പോർട്ടിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുക.